നമസ്കാരം. പ്രധാന വാർത്തകൾ.
ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനും ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം. ലൈംഗിക പീഡന പരാതിയിൽ നടനും എംഎൽഎയുമായ മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചു. നടൻ ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം ലഭിച്ചു. എറണാകുളം സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. രവീന്ദ്ര ജഡേജ ബിജെപിയിൽ ചേർന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജ ബിജെപിയിൽ ചേർന്നു. ഇതിന്റെ ചിത്രങ്ങൾ രവീന്ദ്ര ജഡേജയുടെ ഭാര്യ റിവാബ ജഡേജ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. റിവാബ ജഡേജ ബിജെപി എംഎൽഎ ആണ്. ഗുജറാത്തിലെ ജാംനഗർ നോർത്ത് അസംബ്ലി മണ്ഡലത്തെയാണ് റിവാബ ജഡേജ പ്രതിനിധീകരിക്കുന്നത്. റിവാബ ജഡേജയുടെയും രവീന്ദ്ര ജഡേജയുടെയും ബിജെപി അംഗത്വ കാർഡിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടുള്ളതാണ് പോസ്റ്റ്. അടുത്തിടെയാണ് ബിജെപി മെമ്പർഷിപ്പ് ഡ്രൈവ് ആരംഭിച്ചത്. 2019-ലാണ് റിവാബ ബിജെപിയിൽ ചേർന്നത്. പീഡിപ്പിച്ചെന്ന് പറയുന്ന ദിവസം നിവിൻ കൊച്ചിയിൽ, തെളിവുകൾ പുറത്ത്. യുവതിയുടേത് കള്ളപ്പരാതി. നിവിൻ പോളിക്കെതിരെയുള്ള ലൈംഗിക പീഡന ആരോപണം വ്യാജമെന്നതിന് തെളിവുകൾ പുറത്ത്. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിവിൻ പോളി താമസിച്ചതിന്റെ തെളിവുകളാണ് പുറത്തു വന്നത്. 2023 ഡിസംബർ 15-ന് തന്നെ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. ഈ സമയത്ത് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു നിവിൻ പോളി. 14-ാം തീയതി പുലർച്ചെ 2:30 കഴിഞ്ഞ് നടൻ ഹോട്ടലിലെത്തിയതായും പിറ്റേ ദിവസം വൈകിട്ട് 4:30-ക്ക് ചെക്കൌട്ട് ചെയ്ത് ബില്ലിൽ വ്യക്തമാണ്. 15-ാം തീയതി പുലർച്ചെ വരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്ന് വിനീത് ശ്രീനിവാസനും പറഞ്ഞിരുന്നു. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. അതിനുശേഷം ഫാർമ വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. നിവിൻ പോയത് ഇതിൽ അഭിനയിക്കാനാണ്. ഷൂട്ടിംഗ് കേരളത്തിലായിരുന്നുവെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. സൈനിക വാഹനം അപകടത്തിൽപ്പെട്ടു. 4 സൈനികർക്ക് വീരമൃത്യു, ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. 300 അടി താഴ്ചയിലെ കൊക്കയിലേക്ക് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. സിക്കിമിലെ പാങ്കോങ്ങിലാണ് അപകടം. ജലൂക്ക് ആർമി ക്യാമ്പിൽ നിന്ന് ദലപ്ചന്ദിലേക്ക് റോഡ് മാർഗം പോവുകയായിരുന്ന സൈനിക വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലെ ഡ്രൈവർ ഉൾപ്പെടെ മരിച്ച എല്ലാ സൈനികരും പശ്ചിമ ബംഗാളിലെ ബിനാഗുരിയിലെ യൂണിറ്റിൽ നിന്നുള്ളവരാണെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്നും മുകേഷ് പുറത്തേക്ക്. സിനിമാ നയ കരട് രൂപീകരണ സമിതിയിൽ നിന്നും നടനും എംഎൽഎയുമായ മുകേഷിനെ ഒഴിവാക്കി. സിപിഎം നിർദ്ദേശപ്രകാരമാണ് പീഡന വിവാദത്തിൽ ആരോപണ വിധേയനായ മുകേഷിനെ ഒഴിവാക്കിയത്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നടത്തുന്ന കോൺക്ലേവിന് മുന്നോടിയായാണ് ഷാജി എൻ കരുൺ ചെയർമാനായി നയരൂപീകരണ സമിതി സർക്കാർ രൂപീകരിച്ചത്. ആലപ്പുഴയിൽ വ്യാപാര സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. ആലപ്പുഴ നഗരത്തിലെ വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. നഗരത്തിലെ മാർക്കറ്റ് റോഡിലെ സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഇലക്ട്രോണിക് സർവീസ് സെന്ററിലാണ് തീപിടിച്ചത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് 3 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വാദം കേൾക്കാൻ വനിതാ ജഡ്ജിമാരടങ്ങുന്ന പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വാദം കേൾക്കാൻ വനിതാ ജഡ്ജിമാരടങ്ങുന്ന പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇടപെടലുമായി ഹൈക്കോടതി. കേസുകൾ പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചു. വനിതാ ജഡ്ജ് ഉൾപ്പെടെയുള്ള ബെഞ്ചാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മുഴുവൻ കേസുകളും പരിഗണിക്കുക പ്രത്യേക ബെഞ്ചിലായിരിക്കും. സജിമോൻ പാറയിലിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ നിർണായക തീരുമാനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടിമാരുടെ വെളിപ്പെടുത്തലും പോലീസ് കേസുകളും ഉൾപ്പെടെ ചർച്ചയായിരിക്കെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും പ്രത്യേക ബെഞ്ച് രൂപീകരിക്കുന്ന പ്രഖ്യാപനമുണ്ടാകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണമായ രൂപം ഹാജരാക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. മുദ്രവെച്ച കവറിൽ ഹാജരാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് കോടതി വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. തുടർന്നുള്ള നടപടികൾ പ്രത്യേക ബെഞ്ചാണ് തീരുമാനിക്കുക. കൊല്ലത്ത് കുഞ്ഞിന് പാല് നൽകിയില്ലെന്നാരോപിച്ച് 19-കാരിക്ക് ക്രൂരമർദ്ദനം. കൊല്ലത്ത് കുഞ്ഞിന് പാല് നൽകിയില്ലെന്നാരോപിച്ച് 19-കാരിയായ അമ്മയെ ഭർത്തൃ വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. കൊല്ലം നീണ്ടകര നീലേശ്വരം തോപ്പ് സ്വദേശി അലീനയാണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. പ്രസവം കഴിഞ്ഞ് 27-ാം ദിവസമായിരുന്നു മർദ്ദനം. യുവതിയുടെ കൈയും കാലും കെട്ടിയിട്ട് മർദ്ദിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും ഭർത്തൃപിതാവും ഭർത്തൃമാതാവും ചേർന്നാണ് മർദ്ദിച്ചത്. മർദ്ദനത്തിൽ യുവതിയുടെ ശരീരമാസകലം മുറിവേറ്റിട്ടുണ്ട്. സംഭവത്തിൽ പരാതി നൽകിയിട്ടും ചവറ പോലീസ് കേസെടുത്തില്ലെന്നും പരാതിയിലുണ്ട്. SP Sujith ദാസിന് സസ്പെൻഷൻ. PV അൻവറിന്റെ ആരോപണത്തിൽ ആദ്യ നടപടി. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസ് IPSനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടു. പുറത്തുവന്ന ഫോൺ വിളി ശബ്ദരേഖയിലാണ് നടപടി. സംഭവത്തിൽ ദുരൂഹ ചട്ടലംഘനം നടന്നുവെന്ന DGPയുടെ റിപ്പോർട്ടിലാണ് ഒടുവിൽ സുജിത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സുജിത്തിനെ സ്ഥലം മാറ്റിയിരുന്നു. Youth Congress secretariat March. Rahul Mamkootathil ഉൾപ്പെടെ 250 പേർക്കെതിരെ കേസ്. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ കേസെടുത്ത് പോലീസ്. സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, വൈസ് പ്രസിഡന്റ് അബിൻ എന്നിവർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 250 പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. പൊതുമുതൽ നശിപ്പിക്കൽ, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്നതിനാണ് കേസ്. പ്രതിഷേധത്തിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായാണ് FIR. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വ്യാപക സംഘർഷമാണ് വഴിവെച്ചത്. 2 മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിൽ അബിൻ വർക്കിയടക്കം 8 പേർക്ക് പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ വ്യക്തമായി നേരിടുമെന്ന് സമരമുഖത്തെത്തിയ KPCC അധ്യക്ഷൻ K Sudhakaran വെല്ലുവിളിച്ചു.